ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കടച്ചക്ക തോരൻ അല്ലെങ്കിൽ ശീമച്ചക്ക തോരൻ എന്നാണ്. ഇതിന് എല്ലാവരും അറിയാ അറിയാവുന്നൊരു ആ സാധനമാണല്ലേ കടച്ചക്ക. പുതിയ തലമുറയ്ക്ക് അറിയുമെന്ന് അറിയത്തില്ല. ഇതാണ് കടച്ചക്ക അല്ലെങ്കിൽ ശീമച്ചക്ക. പല സ്ഥലങ്ങളിലും പല പേരുകളാണ്. അപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ ശീമച്ചക്ക എന്ന് പറയുന്നത്. ട്രിവാൻഡ്രത്ത് വന്നപ്പോൾ അത് കടച്ചക്ക എന്നായി. അപ്പം എന്തുവാട്ടാ പേരിലല്ലല്ലോ കാര്യം. അപ്പം ഇത് ഗുണങ്ങളിൽ വളരെ പ്രധാനിയാണ്. അതെല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടത്തില്ല, പക്ഷേ ഞങ്ങൾക്കെല്ലാം വളരെ ഇഷ്ടമാണ്. ട്രിവാൻഡ്രത്തൊന്നും ഇതിൻ്റെ മരങ്ങളൊന്നുമില്ല, പക്ഷേ ഇത് നല്ല മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ സുലഭമാണ് അത്, ഇവിടെങ്ങും അത് അത്രയില്ല. പിന്നെ ഇത് തോരനായിട്ടും കറിയായിട്ടും പിന്നെ മെഴുക്കുപുരട്ടിയായിട്ടും അല്ലാതെ നമുക്ക് കപ്പ പുഴുങ്ങുന്ന പോലെ പുഴുങ്ങിയിട്ട് തേങ്ങാപ്പാലിൽ ഇട്ട് കഴിക്കുകയും ഒക്കെ രീതി ചെയ്യാം. എല്ലാം നല്ല ടേസ്റ്റാണ്. പക്ഷെ വണ്ണമുള്ളവർ ഇതിനൂടെ ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഇരട്ടി വണ്ണം കൂടെ വരും. ഷുഗറുള്ളവരൊക്കെ ശ്രദ്ധിക്കണം. അപ്പം ഒരു നേരത്തെ ഫുഡാക്കി കഴിക്കുകയോ അല്ലെങ്കിൽ നമ്മളിത് ഇത് കഴിക്കുമ്പോൾ ചോറിൻ്റെ അളവ് കുറയ്ക്കുകയോ ഒക്കെ ചെയ്യണം. അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് നന്നായിട്ടുണ്ട്. പിന്നെ പക്ഷേ ഗുണങ്ങളിൽ ഭയങ്കര മുൻപന്തിയിൽ. അസിഡിറ്റിയൊക്കെ മാറും. പിന്നെ വയറിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് അസിഡിറ്റിയും പിന്നെ ഹാർട്ടിനൊക്കെ നല്ലതാണ്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുണ്ട്, നല്ലപോലെ ഫൈബറുണ്ട്. അതുപോലെ തന്നെ മോഷനൊക്കെ പോകാൻ നന്നായിട്ട് സഹായിക്കും അത് ഫൈബർ ഉള്ളതുകൊണ്ട്. പിന്നെ വയറ് നന്നായിട്ട് ഫില്ലാവും. അങ്ങനെ ഒത്തിരി ഗുണങ്ങളുണ്ട് ഇത്. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്ത് നോക്കണം, കഴിച്ച് നോക്കണം. പുതിയ തലമുറയ്ക്ക് ഇത് അറിയുമെന്ന് പോലും അറിയത്തില്ല. എൻ്റെ മോൾക്ക് ഞാൻ ഇപ്പം അറിയാം, നേരത്തെ ഒന്നും അറിയത്തില്ലായിരുന്നു. അപ്പം പല രീതിയിൽ ഇത് നമുക്ക് വെക്കാം, തോരനായിട്ടും ഒക്കെ മെഴുക്കുവരട്ടിയായിട്ടൊക്കെ വെക്കാം. അപ്പം ഇന്ന് നമുക്ക് തോരനാണ് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമുക്കിതെല്ലാം ചെത്തി വൃത്തിയാക്കി കൊണ്ടുവരാം. ഞാനിത് കാണിച്ചെന്ന് വെച്ചാൽ പുതിയ തലമുറയ്ക്ക്, ഇനി വരുന്ന തലമുറയ്ക്കൊന്നും ഇതൊന്നും അറിയത്തില്ല. എന്തോ ഈ കടച്ചക്ക അല്ലെങ്കിൽ എന്തോ ശീമച്ചക്ക എന്ന് പറയുന്നൊന്നും അവർക്കറിയത്തില്ല. അത് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ഓക്കെ.
അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നേരത്തെ കാണിച്ച കടച്ചക്ക ഞാൻ നല്ലതുപോലെ കഴു പകുതി എടുത്തുള്ള പകുതി മുറിച്ച് നീളത്തിലും അരിയാം, ഇങ്ങനെ ചെറുതായിട്ടും അരിയാം കേട്ടോ. ഇത് തോരനാണ്. അപ്പം പെട്ടെന്ന് ഇത് വലിയ വേവൊന്നുമില്ല. ഇങ്ങനെ അരിയാം, നമ്മുടെ നീളത്തിൽ വേണമെങ്കിലും അരിയാം. ഇതൊന്ന് ഈ രീതിയിൽ സ്ക്വയർ രീതിയിൽ അരിഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ അരമുറി ഇത് എടുത്തു. നമുക്ക് എന്തൊക്കെ അരപ്പ് വേണമെന്ന് നോക്കാം. ആദ്യം ഞാൻ ഒരു അരമുറി തേങ്ങ, അരമുറി തേങ്ങ എടുത്തില്ലേലും കുഴപ്പമില്ല, അതിൻ്റെ പകുതി എടുത്താലും മതി. നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ, കറിവേപ്പില, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു നാലഞ്ച് പച്ചമുളക് എരിക്ക് ആവശ്യമുള്ളത്. നിങ്ങൾക്ക് എരി കൂടുതലാണെങ്കിൽ അതിൽ കൂടുതലെടുക്കാം. പിന്നെ ഒരു രണ്ടല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു ചെറിയ പത്ത് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി എങ്കിൽ സവാള ചെറുതായിട്ട് അരിഞ്ഞാലും മതി. പിന്നെ ഇതിനകത്ത് ചിലവർ വലിയ ജീരകം എന്ന് വെച്ചാൽ നമ്മുടെ പെരുംജീരകം ഇടും, മസാലപ്പൊടി ഇടാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നമ്മൾ പല രീതിയിൽ ഇത് വെക്കാം കേട്ടോ. ഇറച്ചി വെക്കുന്ന പോലെ തോരൻ വെക്കാം, പല പെരുംജീരകമോ ഗരം മസാലയോ ഒക്കെ ഇട്ട് വേണമെങ്കിൽ വെക്കാം, അങ്ങനെ വെക്കാം. പിന്നെ സാധാ ജീരകം വെച്ച് വെക്കാം. ഇത് ജസ്റ്റ് ഒന്ന് ചതക്കുകയാകാവും. ചതച്ചിട്ട് കടു പൊട്ടിച്ച് വെക്കുക, അത്രയേ ഉള്ളൂ, ചെയ്യാം. ഓക്കേ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ എന്താ പറയുന്നത് ശീമച്ചക്ക തോരൻ റെഡിയായി. അപ്പോൾ ഇത് ഞാൻ അടുപ്പ് വെച്ചത് ജസ്റ്റ് കാണിച്ചില്ലെന്നുള്ളൂ. ഇത് അത് നമ്മളെ ഞാൻ പറഞ്ഞില്ല, അരപ്പെല്ലാം അരച്ച് ചതച്ചിട്ടിട്ട് കടു പൊട്ടിച്ച് അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് പിന്നെ ചട്ടിക്കകത്തോട്ട് ഇട്ടിട്ട് പെട്ടെന്ന് വേവും. ഒരു അഞ്ച് മിനിറ്റ് പോലും എടുത്തില്ല കേട്ടോ. അതല്ലെങ്കിൽ ആദ്യം നിങ്ങൾക്ക് തുടക്കക്കാർക്ക് വേണമെങ്കിൽ കടു പൊട്ടിച്ചിട്ട് ഈ നമ്മുടെ ശീമച്ചക്ക ആദ്യം അടുപ്പയിലിട്ടിട്ട് അരപ്പ് പൊത്തിയാലും മതി. എന്നുവെച്ചാൽ നോക്കി നിൽക്കുക വേഗം. ഈ ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞുകൊണ്ടേ ഇത് നോക്കണ്ടോ, ഇതിങ്ങനെ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് നോക്കുമ്പം ഇത് കണ്ടോ, ഇതാ കറക്റ്റ് പരുവം. ഇതിൽ ഇതിലൊട്ടും ഇനി മുമ്പോട്ട് പോകരുത്. ഇതാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ കറക്റ്റായിട്ട് വെന്ത്. അപ്പോൾ നല്ലപോലെ കടു പൊട്ടിച്ചിട്ട് ഈ ആദ്യം ഒത്തിരി പ്രാവശ്യം വെച്ചവർക്ക് ഒന്നിച്ചങ്ങ് വെക്കാം. അതല്ലെങ്കിൽ ആദ്യമായിട്ട് വെക്കുന്നവർക്ക് ഈ ശീമച്ചക്ക അരിഞ്ഞത് ആദ്യം വെച്ചിട്ട് പിന്നെ അരപ്പിട്ടിട്ട് പിന്നെ പൊത്തി വെച്ചാൽ അത് ഒട്ടും വെള്ളം ചേർക്കരുതേ, അതിന് തന്നെ വെള്ളമുണ്ട്. പിന്നെ അരപ്പിൻ്റെ ആ മിക്സിയിൽ നിന്ന് ഒഴിച്ച വെള്ളം മാത്രം വേണം ചെറുതായിട്ടൊന്ന് ഒഴിക്കുക, അത്രേ ഒഴിക്കാവൂ. ഫ്രൈ പാനൊക്കെ ആണെങ്കിൽ പിന്നെ വെള്ളം വേണ്ട, ഇതാ കറക്റ്റ് വരും. ഞാൻ ടേസ്റ്റ് നോക്കി ഉപ്പും എല്ലാം പാകത്തിന് കറക്റ്റാണ്. ഉപ്പിൻ്റെ അളവ് ഞാൻ പറയത്തില്ല, എന്ന് വെച്ചാൽ ഓരോരുത്തർക്ക് ഉപ്പ് പ്രഷറുള്ളവർക്ക് ഉപ്പ് കുറച്ച് ചേർക്കണം, അല്ലാത്തവർക്ക് ഉപ്പ് കൂടുതൽ വേണം. അപ്പോൾ അതുകൊണ്ട് ഉപ്പിൻ്റെ അളവ് പറയുന്നില്ല. അപ്പം ആവശ്യത്തിന് നിങ്ങൾക്ക് ഉപ്പ് ചേർക്കുക. ഇതൊട്ട് കുഴയാതെ വേണം എടുക്കുക, അതാണ് എൻ്റെ മിടുക്ക് ടേസ്റ്റ് എന്ന് പറയുന്നത്. വെച്ചിട്ടുണ്ടല്ലോ കുഴഞ്ഞു പോയത് കൊള്ളത്തില്ല, കണ്ടോ, വിട്ട് വിട്ട് ഇരിക്കണം, അതാണ് കറക്റ്റ് പരുവം. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തുടക്കക്കാർക്ക് ഇത് വേണമെങ്കിൽ ആദ്യം എണ്ണയ്ക്കകത്തോട്ടിട്ട് കടു വറുത്തിട്ട് ആദ്യം ചക്ക വേവിച്ച് ഒരു കുറച്ച് നമ്മൾ ആ മിക്സിക്കകത്ത് അടിച്ച അരപ്പിൻ്റെ ഒരു കുറച്ചൊന്ന് കഴുകിയെടുക്കുന്ന ആ വെള്ളം കുറച്ചൊന്ന് ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അരപ്പ് ലാസ്റ്റ് ഈ നടുക്കോട്ട് പൊത്തി അങ്ങ് വെച്ചാൽ മതി. പൊത്തി വെക്കുമ്പോൾ അത് കറക്റ്റാവും. അപ്പോൾ ഇതാണ് നമ്മുടെ കടച്ചക്ക അല്ലെങ്കിൽ എന്താ പറയുന്നത് ശീമച്ചക്ക തോരൻ. അപ്പോൾ എല്ലാവരും ഇത് വെച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. Okay, thank you.